ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് നമ്മൾ പോകുമ്പോഴത്തേക്ക് ആ വീട്ടിൽ ഏറ്റവും അധികം പ്രശ്നം സൃഷ്ടിച്ചേക്കുന്ന ഒരേ ഒരു സ്ഥലം എന്ന് പറയുന്നത് ആ വീടിൻ്റെ ടോയ്ലറ്റുകളാണ്. നമുക്കറിയാം, പണ്ട് കാലത്ത് ടോയ്ലറ്റുകൾ എന്ന് പറഞ്ഞാൽ വീടുകളിലേ ഇല്ല. അത് ഒത്തിരി ദൂരെയായിരുന്നു. ഞാൻ പല ഒരുപാട് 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 പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും വീണ്ടും ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ കാണുന്നത് വെച്ചിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞു പോകുന്നതാണ്. അപ്പൊ നമ്മളൊരു വീടിന്റെ പ്ലാൻ എടുത്ത് അല്ലെങ്കിൽ ആ വീടിന്റെ വാസ്തുപ്രകാരം നോക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഫെങ്ഷു പ്രകാരം നോക്കാൻ പോകുന്നു, അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അവരെ ബാധിച്ചിരിക്കുന്നത് ടോയ്ലറ്റ് മൂലമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു വീട് ഒരു വീടിനെ നമ്മൾ ഒമ്പത് കളങ്ങളാക്കി തിരിക്കുന്നു. ഇപ്പൊ നിങ്ങൾ ആലോചിക്കും, എന്തോ പറഞ്ഞാലും പുള്ളി ഒമ്പത് കളങ്ങളിൽ പിടിച്ചിട്ടാണല്ലോ പറയുന്നതെന്ന് ആലോചിക്കും. ഈ ഒമ്പത് കളങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ വാസ്തുവോ ഫെങ്ഷിയോ പറയാൻ നിവർത്തിയില്ല. സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്, അത് നാല് ദിക്കുകൾ, നാല് മൂല. South east, north east, north west, south west. അപ്പം എട്ട് ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവുമായി. ഈ ഇത് ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, എന്നാലും നിങ്ങൾ ഇനിയെങ്കിലും വീട് വെക്കുന്നവരെങ്കിലും ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മളൊരു വീട്ടിലേക്ക് പ്ലാൻ വരയ്ക്കാനായിട്ട് ചെന്ന ഒരു കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയും, സാറേ നമുക്ക് എല്ലാ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വേണം, പിന്നെ സെർവന്റിന് ഒരു ബാത്റൂം വേണം, പിന്നെ നമുക്ക് ഒരു എന്തെങ്കിലും പിന്നെ മരണത്തിനോ മറ്റൊക്കെ പോയിട്ട് വന്നാൽ വീട്ടിനകത്ത് കയറുന്നതിന് മുമ്പ് കുളിച്ചിട്ട് കയറാനായിട്ട് വീടിന്റെ പുറത്തൊരു ടോയ്ലറ്റ് വേണം. വീട്ടിൽ തന്നെ ടോയ്ലറ്റ്, പക്ഷെ പുറത്തുനിന്ന് കയറുന്ന രീതിയിൽ ടോയ്ലറ്റ് വേണം. അപ്പൊ എത്ര ടോയ്ലറ്റായി? ഇപ്പോ ഇത് തെക്ക് പടിഞ്ഞാറ് ഒരു ടോയ്ലറ്റ് വെച്ചെന്ന് വിചാരിക്കോ. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നു, വീട്ടില് ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹമാവും. പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ടോയ്ലറ്റ് വന്നു, ഇവിടെ ഒരു ടോയ്ലറ്റ് വന്നാൽ കുട്ടികളുടെ കലാപരമായിട്ടുള്ള കഴിവുകളെല്ലാം അവിടെ നഷ്ടപ്പെട്ടു പോകും. വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ടോയ്ലറ്റ് വന്നാൽ വിദ്യാഭ്യാസം മുന്നോട്ട് പോകാൻ പാടായിരിക്കും. വടക്ക് പടിഞ്ഞാറ് ഒരു ടോയ്ലറ്റ് വന്നാൽ ഗൃഹനാഥന്റെ കഴിവിനനുസരിച്ചൊരു ഉയർച്ചയില്ല, ഗൃഹനാഥൻ ക്ഷയിക്കും. തെക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നാൽ വീട്ടിൽ കടബാധ്യത ഉണ്ടാവും. അപ്പൊ എവിടെ ടോയ്ലറ്റ് വരുന്നോ ആ ദിക്കിന്റെ സൗഭാഗ്യം വീട്ടിൽ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം പ്രധാന വില്ലൻ ആരാണ്? ആ വീട്ടിലെ ടോയ്ലറ്റ്. ഇത്രയും ഓരോ ദിക്കും ഓരോ സൗഭാഗ്യങ്ങളാണ്. ടോയ്ലറ്റ് വന്നാൽ ആ ദിക്കിന്റെ സൗഭാഗ്യം പോയി. അപ്പോഴാണ് ഒരു വീട്ടിൽ നാല് ബെഡ്റൂം വെച്ചിട്ട് നാലിനും അറ്റാച്ച്ഡ് ടോയ്ലറ്റ്, പിന്നെ ഒരു കോമൺ ടോയ്ലറ്റ്, പിന്നെ സെർവന്റിന് ടോയ്ലറ്റ്, പിന്നെ പുറത്തുനിന്ന് വരുമ്പോ ഉപയോഗിക്കാൻ ടോയ്ലറ്റ് എന്നും പറഞ്ഞ് ടോയ്ലറ്റ് കൂട്ടിക്കൊണ്ടേയിരിക്കുന്നത്. മാത്രവുമല്ല, ഒരു ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് അതിന്റെ എക്സ്പെൻസ് എത്രയാണ്? എക്സ്പെൻസിന്റെ കാര്യം പോകട്ടെ, എക്സ്പെൻസ് എത്രയായാലും പോകട്ടെ, പക്ഷെ നമ്മുടെ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നില്ലേ? അതും എന്തൊക്കെയാണ്? കടബാധ്യത വരുന്നു, ഗൃഹനാഥൻ ക്ഷയിക്കുന്നു, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു, കുട്ടിയുടെ വിദ്യാഭ്യാസം പോകുന്നു.
അങ്ങനെ എവിടെയാണോ ടോയ്ലറ്റ് വരുന്നത് ആ ദിക്കിന്റെ സൗഭാഗ്യം ടോയ്ലറ്റ് കൊണ്ടുപോകാന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ നിങ്ങൾ ടോയ്ലറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും സൂക്ഷിച്ച് ചെയ്യുക, പരമാവധി എത്ര കുറയ്ക്കാൻ പറ്റുമോ അത്രയും കുറച്ച് ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിനെ അഭിവൃദ്ധിപ്പെടുത്താനായിട്ട് വളരെ നല്ല ഒരു കാര്യമായിരിക്കും. അപ്പോൾ ഇതൊന്ന് വളരെ ശ്രദ്ധിക്കുക. ടോയ്ലറ്റ് മെയിൻ വില്ലനാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന്റെ പുറത്തും ആ ദിക്കിന്റെ സൗഭാഗ്യം ടോയ്ലറ്റ് ഇല്ലാതാക്കും. അപ്പൊ പുറത്ത് വെക്കുന്നതും വളരെ ശ്രദ്ധിച്ചു വെക്കുക. വാസ്തുവിൽ പറയുന്നുണ്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വെക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ സാറ് പറഞ്ഞതോ വടക്ക് പടിഞ്ഞാറ് ആ ഗൃഹനാഥന്റെ അഭിവൃദ്ധി നഷ്ടപ്പെടുത്തുമെന്ന്. ഫെങ്ഷു പ്രകാരം വടക്ക് പടിഞ്ഞാറ് ഗൃഹനാഥന്റെ ദിക്കാണ്. അപ്പൊ ടോയ്ലറ്റ് അവിടെ വന്നപ്പോൾ ആ ദിക്ക് മലിനപ്പെട്ടു. മലിനപ്പെടുമ്പോൾ ഗൃഹനാഥന് ബുദ്ധിമുട്ടാവും. അപ്പൊ വടക്ക് പടിഞ്ഞാറ് വീട്ടിൽ ടോയ്ലറ്റിൽ ആരെങ്കിലും ഈ പ്രോഗ്രാം കാണുന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങളൊന്ന് നോക്കൂ, ഇത് തന്നെയായിരിക്കും. അപ്പൊ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വരുന്ന ഭൂരിഭാഗം വീടുകളിലും ഈ ഒരു ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ ദിക്കും ഓരോ സൗഭാഗ്യങ്ങളാണ്. ദോഷങ്ങളെ പരമാവധി കുറയ്ക്കുക, ടോയ്ലറ്റുകളെ പരമാവധി കുറയ്ക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.